ഞാൻ ഇങ്ങനെ കമന്റുകൾ ഇങ്ങനെ നോക്കിയിരുന്നു, തങ്ങന്മാർക്ക് കൊടുക്കുമ്പോൾ അതിന്റെ അടിയിൽ കച്ചവട തന്ത്രം എന്നൊക്കെ പലരും എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ
നമ്മുടെ sabiz fragrance ന്റെ ഫസ്റ്റ് എഡിഷൻ, ആദ്യത്തെ പെർഫ്യൂമായിട്ട് നമ്മൾ ഇറക്കിയതാണ് ഇൻസ്പയർ എന്ന് പറഞ്ഞിട്ട്.
ഓ മാഷാ അല്ലാ, ആ മാഷാ അല്ലാ, അത്രല്ലാഹുമ്മ ഖബറക്ക് എന്നാണ് എന്നോട് ഒരു ഉസ്താദ് പറഞ്ഞാണ്. ഒരാളൊരു സുഗന്ധം തരുമ്പോൾ അവർക്ക് തിരിച്ചെന്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. അത്ര അള്ളാഹുമ്മ ഖബറക്ക്, നിങ്ങളുടെ ഖബറിൽ അള്ളാഹു ഈ സുഗന്ധം തരട്ടെ എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ സാബിക്ക് തരികയാണ്. അള്ളാഹു ഖബറിൽ ഈ സുഗന്ധം തരട്ടെ, ഇൻഷാ അല്ലാ ജീവിതത്തിലും സുഗന്ധമുള്ള വളർച്ച പടച്ചോൻ തരട്ടെ. മാഷാ നല്ല ബിസിനസ്സാണ് സുഗന്ധത്തിന്റെ, അങ്ങനെയാണല്ലോ അത്തറും പെർഫ്യൂമും അങ്ങനെയാണ്.
ആമീൻ ആമീൻ. അല്ലേ, അൽഹംദുലില്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഇതായിരുന്നു നമ്മളെ സെക്കൻഡ് എഡിഷൻ, അഹ്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ അഹില, ആ ആ ആ ഓക്കെ ഓക്കെ.
അഹ്ല ഹുലു മാധുര്യം
ഇത്രയും ഈ ഭംഗിയുള്ള സാധനം ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ആളുകൾ ഉപയോഗിക്കാതെ ഇങ്ങനെ ഷോക്കി തന്നെ വെച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് രസമുണ്ട്, ഭയങ്കര രസമാണ് കാണാൻ.
എടുത്ത് കിട്ടൂ.
ഓ മറ്റേനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ഇത് ഇഷ്ടപ്പെടുന്നതാണ്.
ഇതാണ് ഇഷ്ടപ്പെട്ട. ഇതൊരു സ്വീറ്റ് ഫ്രേഗ്രൻസ് ആണ്.
ആ
ഇത് സ്വീറ്റ്, അത് ഹൂദ് പ്ലസ്
എന്റെ മനസ്സിങ്ങനെ ആയതുകൊണ്ട്.
മനസ്സ് സ്വീറ്റ് ആയതുകൊണ്ട് തോന്നുന്നു. പക്ഷേ ഇതിൽ നമ്മൾ കൊണ്ടുവന്ന ഒരു വെറൈറ്റി, അതൊരു ബാഗ് പോലെ ഇതിൽ ടെസ്റ്റർ ബോട്ടിൽ കൊണ്ടുവന്നു.
ആ
ഇപ്പൊ ഉസ്താദ് പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഉസ്താദ് ഈ പെർഫ്യൂം കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ ഉസ്താദ് ഇതിൽ ഫില്ല് ചെയ്യാൻ കഴിയും, റീഫിൽ ചെയ്യാൻ കഴിയും. ഇങ്ങനെ റീഫിൽ ചെയ്തിട്ട് പരിപാടിക്കൊക്കെ പോകുമ്പോൾ പോക്കറ്റിലിട്ട്
ആ അങ്ങനെ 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 ഓക്കെ ഓക്കെ, ശരി ശരി ശരി. പോക്കറ്റ് ഇട്ടിരുന്നാൽ മതി അല്ലേ? ആ അപ്പൊ ഇനി പ്രഭാഷണത്തിന് പോകുമ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്, ആളുകൾ ഇങ്ങനെ തപ്പി നോക്കാൻ സാബി തന്നു വിട്ട സാധനം. മാഷാ അല്ലാ.
മൂന്നാമത്തെ എഡിഷൻ ഉമ്മാന്റെ പേര് ഹവ്വ എന്ന് പറഞ്ഞിട്ടുള്ള തേർഡ് എഡിഷൻ.
അപ്പൊ ഞാനിത് നാട്ടിൽ കൊണ്ടുപോയാൽ ഫസ്റ്റ് ഉമ്മാക്ക് തന്നെ അടിച്ചു കൊടുക്കാം.
ആ
ആദ്യം ഉമ്മാക്ക് നിസ്കരിക്കുന്ന നിസ്കാര ഉപ്പായത്തിൽ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാക്ക് ഇത്. അപ്പൊ ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കാം.
ഉമ്മാക്ക്
ഉമ്മാക്ക് അങ്ങനെ ഒരു സുഗന്ധമുള്ള മോനെ കിട്ടിയില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ആ ഇതിങ്ങനെ കൊടുക്കലുണ്ടല്ലേ?
അൽഹംദുലില്ലാ. ഇത് ഇതിന്റെ ഉള്ളിലുള്ളതാണ്. ഓരോന്നിനും വെറൈറ്റി കൊണ്ടുവരുമ്പോൾ ഉമ്മാനെ എപ്പോഴും നമ്മൾ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് അനസ്കാര കുപ്പായ കൗണ്ടർ.
ആ ആ ആ ഓക്കെ ഓക്കെ, ശരിയാ ശരിയാ ശരിയാ, തീർച്ചയായിട്ടും. മാഷാ അല്ലാ, നല്ല നല്ല ചിന്തയാണ്. സ്ത്രീകൾക്കൊക്കെ വലിയ ഉപകാരപ്പെടും. ഇപ്പോൾ സ്ത്രീകൾ ഒരുപാട് ദിക്ർ ചെല്ലുന്നവരാണല്ലോ. ഒരു വാങ്ങുക, അന്വേഷിച്ച് കണ്ടെത്തുക, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഹദിയായിട്ട് കൊടുക്കാൻ, ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ക്വാളിറ്റിയുള്ള സാധനമല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, കച്ചവടത്തിൽ അള്ളാഹു പുരോഗതി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ, അൽഹംദുലില്ലാ, ആമീൻ. ഇതിന്റെ ഈ പെർഫ്യൂം ഒക്കെ നമ്മളിങ്ങനെ ഒരുപാട് റിസർച്ച് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ആ കാരണം ഇപ്പോൾ ധാരാളം ഉണ്ടല്ലോ പെർഫ്യൂം.
ഇങ്ങനെ ഫാക്ടറി.
അപ്പോൾ അതിനിടയിൽ നിന്ന് മനുഷ്യന്റെ മൈൻഡിനെ പിടിച്ചിരുത്താൻ പറ്റുന്ന നല്ല ഗന്ധങ്ങളുണ്ടാവും, അത് കണ്ടെത്തണം.
അതെ അതെ. കാരണം പറഞ്ഞാൽ ആളുകൾ ഇപ്പൊ ഇത് വാങ്ങുന്നത് വെച്ചാൽ സാബിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ഇഷ്ടം.
പെർഫ്യൂം അറിയില്ലല്ലോ, മണത്ത് നോക്കാൻ കഴിയില്ല.
അല്ലല്ല, ആ ശരിയാ ശരിയാ.
അപ്പൊ ആ ഇഷ്ടം നമ്മൾ തിരിച്ച് നമ്മൾ ഒരിക്കലും ആളുകൾക്ക് മണമില്ലാതെ കൊടുക്കരുത്.
ആ
അപ്പൊ അത്രയും കണിശത ഉള്ളത് കൊണ്ട് ഞാൻ ഇതിന്റെ ബാക്ക് ഒരുപാട് റിസർച്ച് ചെയ്ത് ഫ്രാൻസിലൊക്കെ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഈ ഓയിൽ കൊണ്ടുവരുന്നുള്ളത്.
ആണല്ലേ? ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ. പിന്നെ ഒരുപാട് ഞാൻ ഇങ്ങനെ കമന്റുകൾ ഇങ്ങനെ നോക്കിയിരുന്നു, തങ്ങന്മാർക്ക് കൊടുക്കുമ്പോൾ അതിന്റെ അടിയിൽ കച്ചവട തന്ത്രം എന്നൊക്കെ പലരും എഴുതിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്ത, അല്ലല്ല, ഞാനത് കണ്ടപ്പോൾ ഞാനത് അവരോട് പറയാം, കച്ചവടത്തിന് തന്ത്രം നിർബന്ധമാണ്, അത് അറിയാത്തതുകൊണ്ടാണ് കച്ചവടം നടക്കണം. ഇത് ദീൻ വിക്കലാണെന്നൊക്കെ ചില ആളുകൾ പറയും. ഒരിക്കലുമല്ല, ഇതൊരു പെർഫ്യൂമിന്റെ ഒരു ബിസിനസ്സാണ്. അദ്ദേഹം ഉസ്താദുമാരെ, തങ്ങന്മാരെ അതിനെത്ര റീച്ച് കിട്ടും അത്രയും റീച്ചിൽ കിട്ടാൻ വേണ്ടി അദ്ദേഹം എവിടം വരെ പോകും, അവിടം വരെ പോകും. അതിനാണ് അദ്ദേഹം ഫ്രാൻസിലൊക്കെ പോയെന്ന് പറയുന്നത്. അതൊക്കെ കണ്ടുപിടിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി സാധനത്തിനുള്ളത് കൊണ്ടാണ്. ഇത് ഉപയോഗിക്കുന്നവർക്ക് അത് മോശമാണെന്ന് പറയില്ലല്ലോ. എന്നോട് പലരും ചോദിച്ചു, സാബിയെ കണ്ടിരുന്നോ, അത്ര കിട്ടി. എന്റെ സുഹൃത്തുക്കളെ കണ്ടല്ലോ UAE, അവരൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷം, അൽഹംദുലില്ലാ, കണ്ടേലും ഇതൊക്കെ കിട്ടിയാലും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഞാനത് വെറുതെ കൊണ്ടുപോകില്ല, അതിന്റെ റിസൾട്ട് എന്തായാലും പറയും ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും സാറേ, ജെന്യുവൻ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ മൂന്നിൽ ഉസ്താദിനെ ഇഷ്ടപ്പെട്ടത് ഉസ്താദിന്റെ ആ ഹിഫ്ളിൽ പഠിക്കുന്ന ആ മോന് ഉസ്താദ് കൊടുക്കണം ഗിഫ്റ്റായിട്ട്.
ആ എന്റെ മോന് പ്രത്യേകിച്ച് നാട്ടിൽ നിന്നപ്പോൾ പറഞ്ഞിരുന്നു, ഞാൻ സാബിയെ കാണുമെന്ന് പറഞ്ഞപ്പോൾ മിസ്ബാഹ് ഹാഫിളാണ്, സാബിയോട് എനിക്ക് അത്ര ഒരെണ്ണം എന്തായാലും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം ഇൻഷാ അല്ലാ ഹാഫിളായ മോൻ ഇൻഷാ അല്ലാ ഞാൻ കൊടുക്കും. തീർച്ചയായിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.